നമ്മുടെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സ്റ്റാളിനെ ഞങ്ങളിപ്പോൾ വിസിറ്റ് ചെയ്യുകയുണ്ടായി. അത് തുടരുമെന്നാണ് അതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മൂടാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ ഒരു ചെറിയൊരു കൗണ്ടറാണ് ഇവിടെ ഉള്ളത്. കൗണ്ടർ ചെറുതാണെങ്കിലും അവരുടെ ഉദ്ദേശങ്ങൾ വളരെ വലുതാണ്. കാരണം പ്രത്യേകിച്ചും ഈ ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കൗണ്ടറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒട്ടനവധി ആളുകൾക്ക് അവർ ഇതിനോടകം തന്നെ ബോധവൽക്കരണം നൽകി കഴിഞ്ഞു. നമുക്ക് കൂടുതൽ വിവരങ്ങൾ ഇതിൻ്റെ ഹെൽത്ത് ഇൻസ്പെക്ടർ കൂടിയായിട്ടുള്ള സത്യൻ മാഷിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. സാർ പറയൂ, എന്തൊക്കെയാണ് നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മേലടി ഉപജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് മൂടാടി ഗ്രാമപഞ്ചായത്തിൻ്റെയും അതോടൊപ്പം തന്നെ കുടുംബാരോഗ്യ കേന്ദ്രം മൂടാടിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നമ്മുടെ ആരോഗ്യവകുപ്പിൻ്റെ കുറേ നിർദ്ദേശങ്ങളാണ് ഇവിടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്ന് ആരോഗ്യ ബോധവൽക്കരണമാണ്, മറ്റൊന്ന് ഇവരുടെ വെൽഫെയറായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ എല്ലാ നിർദ്ദേശങ്ങളും വെൽഫെയർ കമ്മിറ്റി ആരോഗ്യവകുപ്പിൻ്റെ മുഴുവൻ നിർദ്ദേശങ്ങളും പാലിക്കുന്നുണ്ട്. കൂടാതെ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ അസുഖങ്ങളായ മിക്കവാറും എല്ലാ അസുഖങ്ങളെക്കുറിച്ചും ഒരു ബോധവൽക്കരണമാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികളിലുണ്ടാവുന്ന അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ വെച്ച് കുട്ടികളെ കൂട്ടിയിട്ട് അവരോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കൈകഴുകലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മുടെ നഴ്സുമാർ ഉൾപ്പെടെയുള്ള MLSPമാർ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാ കുട്ടികളെയും ബോധവൽക്കരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മറ്റ് എല്ലാ അസുഖങ്ങളെക്കുറിച്ചും പൊതുവായിട്ടുള്ള ഒരു അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കായിട്ട് ബന്ധപ്പെട്ട് ജീവിതശൈലി രോഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഇവിടെ എല്ലാ കുട്ടികൾക്കും അതേപോലെ തന്നെ രക്ഷിതാക്കൾക്കും ഈ കലോത്സവത്തിനെത്തുന്ന മുഴുവൻ ആളുകളെയും ബോധവൽക്കരിക്കുക എന്നതാണ് ഈ സ്റ്റാൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, ഇതിന് മോഹൻലാലിൻ്റെ ഒരു സിനിമയായ തുടരും എന്നുള്ള ഒരു സ്റ്റാളിന് പേര് കൊടുത്തിരിക്കുന്നതാണ്. അപ്പം ആ ഒരു നമ്മുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട ശീലങ്ങൾ മാറ്റിയില്ലെങ്കിൽ രോഗങ്ങൾ തുടരും എന്നുള്ള ഒരു ക്യാപ്ഷനോട് കൂടിയാണ് ഞങ്ങൾ ഈ സ്റ്റാള് ഇവിടെ പ്രവർത്തിക്കുന്നത്.
വളരെ ഗംഭീരമായ പേര് തന്നെയാണ് എന്തായാലും നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്, തുടരും. പ്രത്യേകിച്ചും നമുക്ക് ഇവിടെയുള്ള കുട്ടികൾക്ക് ഏറ്റവും വളരെ പ്രധാനമായിട്ടുള്ള അവരുടെ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനെങ്ങനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തികച്ചും അഭിനന്ദനീയമാണ്. എല്ലാവർക്കും ഞങ്ങളുടെ spotKeralaയുടെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ. Okay, thank you.